നമ്മുടെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങേയറ്റം ക്രൂരമായ ഒരു തട്ടിപ്പ്, അതും ഇന്നും രാവിലെ നടന്നത്. ആ തട്ടിപ്പാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. കായംകുളത്ത് മായ എന്ന വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന ഒരു സ്ത്രീയുടെ പക്കൽ നിന്ന് പതിനായിരം രൂപ ഇന്ന് രാവിലെ ഒരു യുവാവ് തട്ടിയെടുത്തു. വളരെ ക്രൂരമായ ഒരു കാര്യം. ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് വേണ്ടിയാണ് ആ സ്ത്രീ വർഷങ്ങളായി റോഡരികിൽ ലോട്ടറി കച്ചവടം നടത്തുന്നത്. ആദ്യം അവരുടെ വാക്കുകൾ കേട്ടു നോക്കാം.
രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ ഒരാൾ ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ച്, ആടി സെയിം ടിക്കറ്റ് ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അയാൾ രണ്ട് ടിക്കറ്റ് മാറാവോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എത്ര ടിക്കറ്റ് എടുക്കും? അത് തോനെ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. നമ്പർ നോക്കിയപ്പോൾ അത് അടിച്ച നമ്പറായിരുന്നു. അത് ഇതിൽ നിന്ന് പതിനായിരം രൂപ എന്നും പറഞ്ഞ് തന്നിട്ട് നാൽപ്പത്തി രണ്ടായിരം രൂപയുടെ ടിക്കറ്റും എടുത്ത് ബാക്കി ആറായിരം രൂപയും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. രണ്ടായിരം രൂപയ്ക്ക് നാളെ രാവിലെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനിത് കടയിൽ കൊണ്ട് കൊടുത്തപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് കള്ള ടിക്കറ്റാ, അതുകൊണ്ട് ഇത് പറ്റത്തില്ല ചേച്ചിക്ക്, ഇത് അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞ് അവർ മാറിയില്ല ടിക്കറ്റ്. എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ലാത്ത, എനിക്ക് ഭർത്താവില്ല, രണ്ട് മക്കള്, അവരെ വളർത്താൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത്.
എത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ്, ഒരു കാര്യമാണ് ആ യുവാവ് ചെയ്തത്. അയാൾക്ക് ഇതിന്റെ ബോധ്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സ്ത്രീയുടെ ജീവിത മാർഗമാണ് ഇന്ന് വഴിമുട്ടിയിരിക്കുന്നത്. ഈ വാർത്തയുമായുടെ വിവരങ്ങളുമായി ആലപ്പുഴയിലെ കായംകുളത്ത് നിന്ന് നമ്മുടെ റിപ്പോർട്ടർ അൻസ് ചേരുന്നുണ്ട്. അൻസ്, എന്താണ് ഇതിന്റെ വിവരങ്ങൾ?
Shyam, Kayamkulam K S R T C bus സ്റ്റാൻഡിന് തെക്ക് ദേശീയപാതയോരത്ത് ലോട്ടറി വിൽപ്പന കച്ചവടം നടത്തുകയാണ് ചേരാവള്ളി സ്വദേശിയായ മായ. വെള്ളിയാഴ്ച, അതായത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ബൈക്കിലെത്തിയ യുവാവ് തനിക്ക് കഴിഞ്ഞ ദിവസം ലോട്ടറി അടിച്ചു, അയ്യായിരം രൂപയുടെ രണ്ട് ലോട്ടറികളാണ് അടിച്ചത് എന്ന് പറഞ്ഞ് രണ്ട് ലോട്ടറികൾ നൽകുകയായിരുന്നു. തുടർന്ന് മായയിൽ നിന്നും ആറായിരം രൂപ പണമായി കൈപ്പറ്റുകയും രണ്ടായിരം രൂപയുടെ ലോട്ടറിയും വാങ്ങുകയും ചെയ്തു. ബാക്കി രണ്ടായിരം രൂപ, അതായത് പതിനായിരം രൂപയുടെ ബാക്കി രണ്ടായിരം രൂപ കൊടുക്കുവാൻ മായയുടെ പക്കൽ പണമില്ലായിരുന്നു. എന്നാൽ ഇത് നാളെ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് യുവാവ് മടങ്ങുകയാണ് ചെയ്തത്. പിന്നീട് ലോട്ടറി ഏജൻസിയിൽ എത്തിയപ്പോഴാണ് മായ കബളി കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലാക്കിയത്. മെയ് മാസത്തെ ലോട്ടറി ടിക്കറ്റിന്റെ ഡേറ്റ് തിരുത്തി ഇതിന് പുറത്ത് പേപ്പർ ഒട്ടിച്ചാണ് യുവാവ് മായയ്ക്ക് ലോട്ടറി കൊടുത്തത്. പതിനഞ്ച് വർഷം മുൻപ് ഭർത്താവ് മരിച്ച മക്കളെ വളർത്തുവാൻ വേണ്ടിയാണ് ദേശീയപാതയോരത്ത് ലോട്ടറി വിൽപ്പന നടത്തി വരുന്നത്. നിർദ്ധയായ യുവതിയുടെ അവസ്ഥ കണ്ട് നാട്ടുകാരും പൊതു പൊതുപ്രവർത്തകരും ഇതിനോടകം എത്തുകയും മായയെ സഹായിക്കുന്നതിനായി ബാക്കിയുണ്ടായിരുന്ന ലോട്ടറി ടിക്കറ്റ് വിറ്റ് നൽകുകയും ചെയ്തു. തുടർന്ന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ മായ ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിട്ടുണ്ട്. അത് പൊതുപ്രവർത്തകയായ ഹരിതാ ബാബു അടക്കം സ്ഥലത്തെത്തി ഫേസ്ബുക്കിൽ ലൈവ് ഇടുകയും മറ്റും ചെയ്തു. ഇത് ഇത് കണ്ടുകൊണ്ട് നിരവധി പേരാണ് മായയെ സഹായിക്കുവാനായി ഇപ്പോൾ നിരവധി പേര് എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സഹായം വേണമെന്നുള്ള ഗൂഗിൾ ഗൂഗിൾ പേ നമ്പർ അടക്കം വാങ്ങി ഇതിലേക്ക് പണം അയക്കാമെന്നുള്ള സഹായം അഭ്യ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി പേർ ഇതിനോടകം എത്തിയിട്ടുണ്ട്. ശ്യാം,
എന്തായാലും അത് നികത്താൻ പറ്റുന്ന ഒരു നഷ്ടമല്ലല്ലോ. അവരുടെ വിശ്വാസത്തെ അല്ലേ, ഒരാളുടെ വിശ്വാസത്തെ അല്ലേ നശിപ്പിച്ചു കളഞ്ഞത്. ഇനി ആരെങ്കിലും അവർക്ക് മുന്നിലേക്ക് വരുമ്പോൾ എല്ലാവരെയും അവർ സംശയത്തോടെ കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ സ്ത്രീ മാറും. പ്രത്യേകിച്ചും അവരിപ്പോൾ പുതിയ ടിക്കറ്റുകൾ വീണ്ടും ടിക്കറ്റുകൾ വിൽക്കുമ്പോഴും കണ്ണ് നിറഞ്ഞ് ഒഴുകുകയാണ്. ആ കണ്ണ് തുടച്ചുകൊണ്ടാണ് അവർ വീണ്ടും കച്ചവടം നടത്തുന്നത്. ഇത്തരം പ്രവർത്തികൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അൻസ്, ഏതെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ എന്തെങ്കിലും ശേഖരിച്ചിട്ടുണ്ടോ ഇതിൽ, ഇക്കാര്യത്തിൽ? സി സി ടി വി ഒക്കെ ഇഷ്ടംപോലെ ഉള്ള സ്ഥലമാണല്ലോ ഈ Kayamkulam K S R T സിയുടെ പരിസരമൊക്കെ.
അത് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടേ ഉള്ളൂ. അന്നേരം പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്ത് അന്വേഷണം തുടങ്ങുന്ന വേളയിലാണ് സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത് ആരാണ്, ഏത് കായംകുളത്ത് നിന്നുള്ള വ്യക്തികൾ തന്നെയാണോ, ഒരു ബുള്ളറ്റിലാണ് എത്തിയതെന്നാണ് അറിയുന്നത്. അന്നേരം അതിൽ ഇവിടെ തന്നെ ഉള്ളവരാണോ എന്നുള്ളത് സംബന്ധിച്ച് അടക്കം സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ അറിയാൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്.
ഏതായാലും ഈ സ്ത്രീയെ നന്നായി മനസ്സിലാക്കി ഇവരെ പറ്റിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ആ യുവാവ് ഇവർക്കരികിൽ എത്തിയിരിക്കുന്നത്. ബുള്ളറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ബുള്ളറ്റിന്റെ വില രണ്ട് ലക്ഷത്തിന് മുകളിൽ പോകുന്ന വാഹനമാണ്. അതിലെത്തിയാണ് ഒരു പതിനായിരം രൂപ ഒരു പാവപ്പെട്ട സ്ത്രീയെ കബളിപ്പിച്ചത്. ഏതായാലും ഈ ചെയ്ത യുവാവിനെ, അത് ആരാണെങ്കിലും അവനെ കണ്ടുപിടിക്കണം. അവനെ കണ്ടുപിടിച്ച് അവനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക എന്ന് മാത്രമല്ല, അവനെ ഈ സമൂഹത്തിന് മുന്നിൽ അവന്റെ ഈ കള്ളത്തരം വലിച്ചു പുറത്തെടുക്കുകയും വേണം. ഇത് പറഞ്ഞുകൊണ്ട് വാർത്ത അവസാനിപ്പിക്കുകയാണ്. അൻസിന് നന്ദി.